അപ്പോൾ ഒരു കിടുക്കാച്ചി സാധനവും അല്ലേ, Lexus.
അതെ. Lexus L L X four seventy എന്നാണ് ഇതിൻ്റെ സെഗ്മെൻറ്റ് വേരിയൻറ്റ് വരുന്നത്.
ആ Okay.
V eight petrol automatic four wheel drive.
എല്ലാവർക്കും നമസ്കാരം, സാലാണ്. പക്ഷേ ഞാൻ വന്നിരിക്കുന്നത് ഒരു used car showroom പരിചയപ്പെടുത്തി തരാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെങ്കിൽ എൻ്റെ നാട്ടിൽ തന്നെയാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. carstory എന്നാണ് ഷോറൂമിന്റെ പേര്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ പ്രീമിയം കാറുകളും കേരളത്തിൽ ഇതുവരെ ആരും കൊടുക്കാത്ത റേറ്റിന് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഇവിടുത്തെ വാഹനങ്ങൾ പരിചയപ്പെടാം. ഇവിടെ ഞാൻ കയറി കയറിയപ്പോൾ തന്നെ വണ്ടികളൊക്കെ നോക്കി കേട്ടോ.
അതെ അതെ
ഇതൊക്കെ മിനി കൂപ്പറൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ
മിനി കൂപ്പർ ഉണ്ട്. അത് മാത്രമല്ല ഹാർലി ഡേവിസൺ ബൈക്കൊക്കെ ഉണ്ട്. കൊടുക്കാനുള്ളതാണത് ആണല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ
അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് എടുക്കാം. G L E two fifty ഉള്ളത് എങ്ങനെ detail?
അതെ G L E two thousand seventeen model.
Mercedes Benz G L E two fifty.
അതെ, ടു തൗസൻഡ് സെവൻറ്റീൻ മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്.
ആ
കിലോമീറ്റർ സെവൻറ്റി തൗസൻഡ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ. ഓണർഷിപ്പ് എത്ര പറഞ്ഞ?
Second ownership.
Second ownership അല്ലേ?
Second ownership.
Kerala വണ്ടി ആണല്ലേ?
കേരള വണ്ടി. അതെ, നമുക്കിതൊരു മുപ്പത്തി നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്? മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് Mercedes Benz G L E two fifty, പതിനേഴ് മോഡൽ കൊടുക്കാൻ പറ്റും.
G L E two thousand seventeen. അതെ, പതിനേഴ് മോഡൽ. അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഇതിന് ഫിനാൻസ് ഒക്കെ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും അല്ലേ? Okay. Audi Q five.
അതെ, Audi Q five new ഷേപ്പാണ്.
ഓക്കെ, എങ്ങനെ detail? ആ
Two thousand eighteen nineteen eighteen manufacturing nineteen registration വാഹനമാണ്.
ഓക്കെ.
ഫസ്റ്റ് ഓണർഷിപ്പാണ്, single ownership വെഹിക്കിളാണ്.
ആ single ownership.
Single ownership വാഹനം. സെവൻറ്റി തൗസൻഡ് കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഹിസ്റ്ററി ഉണ്ടോ? കമ്പനി കമ്പനി ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
ഫുൾ ഹിസ്റ്ററി ഉണ്ട്, കമ്പനി ഹിസ്റ്ററി. നമുക്ക് എന്താണോ കസ്റ്റമേഴ്സിന് വേണ്ടത് അതിൻ്റെ എല്ലാ ഡാറ്റയും വണ്ടീൻ്റെത് നമുക്ക് എടുത്തിട്ട് കൊടുക്കാനായിട്ട് പറ്റും.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. കമ്പനി കംപ്ലീറ്റ് സർവീസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കമ്പനി മാത്രം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയാണ് റേറ്റ് തന്നെ
മുപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, കൊടുക്കാൻ പറ്റും, കൊണ്ടുപോകാം.
കൊടുക്കാൻ പറ്റും? മുപ്പത്താറ് ലക്ഷത്തിന് ഇത് ഇറക്കിക്കൊണ്ട് പോവാം. ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് ലാക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അതിന് മുകളിൽ ചെയ്യാൻ പറ്റും നമുക്ക്.
അതിന് മുകളിൽ ചെയ്യാൻ പറ്റും,
ആ നമുക്ക് എങ്ങനെയായാലും നമുക്കൊരു thirty lakh thirty lakh approx amount നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്യാനും പറ്റും.
നല്ല സിബിലും നല്ല ട്രാക്കൊക്കെ ഉള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മാക്സിമം ഫണ്ടിങ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
Hyundai Creta.
Creta Creta petrol automatic S X optional, ഏറ്റവും ടോപ്പിൻ്റെ വാഹനമാണ്.
Okay,
forty one thousand കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
സൺറൂഫ്.
സൺറൂഫ്, പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്.
ആ
Push button start, automatic climate control വരുന്നുണ്ട്, എ സി വെന്റിലേഷൻ വരുന്നുണ്ട്.
ആ
അങ്ങനെ എല്ലാ ഫുള്ളി ലോഡഡ് വെഹിക്കിളാണ് വരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീ മോഡലാണ്. Two thousand twenty three model, single ownership, പുതിയ വണ്ടി.
പുതിയ വണ്ടി തന്നെ.
ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന സെയിം ഫീലോട് കൂടി നമുക്ക് എടുക്കാൻ പറ്റുന്ന അത്രയും ക്വാളിറ്റിയുള്ള നല്ല വാഹനമാണ്.
എങ്ങനെ കൊടുക്കാം?
നമുക്ക് പതിനേഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴര ലക്ഷത്തിന് കൊടുക്കാം.
അതെ, പുതിയ ഇൻഷുറൻസ് ആണ്.
ഓക്കെ
ജൂലൈ ട്വൻറ്റി ഫൈവ് വരെ ഇൻഷുറൻസ് ഉണ്ട്. പതിനഞ്ച് ലക്ഷം ഇൻഷുറൻസ് I D V ഉണ്ട്.
ഓക്കെ,
നമുക്ക് നല്ലൊരു ട്രാക്കൊക്കെ ഉള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ടിങ് ചെയ്ത് കൊടുക്കാം.
പറ്റും,
ഒരു ടു ലാക്കൊക്കെ ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ഇത് ഇറക്കിക്കൊണ്ടുപോകാനായിട്ട് പറ്റും.
ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. പരിചയപ്പെടാൻ പോകുന്നത് G L E three fifty.
ബാക്കി നമുക്ക് അതെ, G ത്രീ ഫിഫ്റ്റി ഉണ്ട്.
Two fifty ഉണ്ട്, ത്രീ ഫിഫ്റ്റി ഉണ്ട്. രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താ?
G L E two ഫിഫ്റ്റിയും three ഫിഫ്റ്റിയും തമ്മിൽ മെയിൻ പറയേണ്ടത് എഞ്ചിൻ്റെ സ്പെക്കാണ്.
ആ
G L E three fifty വരുന്ന സമയത്ത് വി സിക്സ് എഞ്ചിൻ വരും.
ഓക്കെ
ടു ഫിഫ്റ്റി വരുന്ന സമയത്ത് ഒരു two thousand five hundred C C അങ്ങനെയുള്ള ഒരു എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ
പിന്നെ മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറയാനുള്ളത്, ത്രീ ഫിഫ്റ്റി വരുമ്പം എയർ സസ്പെൻഷൻ വരും.
ഓക്കെ
ടു ഫിഫ്റ്റി വരുന്ന സമയത്ത് നോർമൽ കോയിൽ സസ്പെൻഷനാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റിയിലേക്ക് വരുന്ന സമയത്ത് എയർ സസ്പെൻഷനും കൂടെ വരുന്നുണ്ട്.
ഓക്കെ
മെയിൻ എടുത്തു പറയാനുള്ള രണ്ട് കാര്യങ്ങൾ ഇതാണ് വരുന്നത്. ടു ഫിഫ്റ്റിയും ത്രീ ഫിഫ്റ്റിയും തമ്മിലുള്ള മേജർ മാറ്റങ്ങൾ ഇത് രണ്ടുമാണ്.
ഓക്കെ നമുക്കത് പ്രൈസിലും വ്യത്യാസം ഉണ്ടാവില്ലേ? നല്ല നല്ല മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും പ്രൈസിലും വ്യത്യാസം ഉണ്ടാവും. ഏഹ് കാരണം ഷോറൂമിൽ തന്നെ വില വരുന്നത് നല്ല മാറ്റം വരുന്നുണ്ട് രണ്ട് വേരിയൻറ്റും തമ്മിൽ.
ഇത് ഇതെങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ്?
മുപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
മുപ്പത്താറ് ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും.
ആ പി വി രജിസ്ട്രേഷൻ ആണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. സിക്സ്റ്റി ത്രീ തൗസൻഡ് കിലോമീറ്റർ ആണ് നിലവിൽ വാഹനം ഓടിയിട്ടുള്ളത് ഓടിയിട്ടുള്ളത് അതെ,
ആകെ ഓടിയത്. ഇത് പുതിയ എന്ത് വില ഉണ്ടാവും?
വൺ ഒരു നയൻറ്റി പ്ലസ് വരുന്നുണ്ട്.
ഏകദേശം ഒരു കോടിയുടെ അടുത്ത വില ഉള്ള അല്ലേ?
അന്ന് അ- അന്ന് അന്ന് അതെ, ഇപ്പോൾ വരുന്ന സമയത്ത് വൺ പ്ലസ് വരുന്നുണ്ട്.
ഏകദേശം അന്ന് ക്യാഷ് ഫോർച്യൂണർ അല്ലേ?
അതെ,
എങ്ങനെ detail?
Two thousand seventeen model, two thousand seventeen model, original Kerala, one lakh kilometre ഓടിയിട്ടുണ്ട്.
ആ ആ
വൺ ലാക്ക് എയ്റ്റ് തൗസൻഡ് കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഫുള്ളി ഡീക്രോം ചെയ്ത ഒരു ഓപ്ഷനാണ്. അപ്പം നിങ്ങൾ വ- വണ്ടി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് കോമ്പിനേഷനിലേക്ക് ചെയ്തിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള നല്ല ക്വാളിറ്റി വാഹനമാണ്.
അറിയാം അറിയാം അറിയാം. അതെ,
One lakh eight thousand kilometre നിലവിൽ ഓടിയിട്ടുള്ളത്. വൺ ലാക്ക് സർവീസ് ഇപ്പോൾ ലാസ്റ്റ് ഷോറൂം ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ
മേജർ സർവീസ് ഒന്നും ഇപ്പോൾ ഇനി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വൺ ലാക്കിൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ
എല്ലാ സർവീസും മെയിൻറ്റെയിൻ ചെയ്തത് ഷോറൂം മാത്രം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്.
ആണല്ലേ?
ഓണർഷിപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് ഓണർഷിപ്പാണ്. പക്ഷേ വണ്ടി നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി വാഹനമാണ്. ഒന്ന് നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ചിട്ട് ഓണർഷിപ്പിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ നല്ല വണ്ടിയുടെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. റീപ്ലേസോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിലില്ല. നമുക്ക് കസ്റ്റമേഴ്സിന് ഫുള്ളി ഇതിൻ്റെ എല്ലാ ഡാറ്റയും നമുക്ക് ഷോറൂമത്തത് എടുത്തിട്ട് കൊടുക്കാനായിട്ട് പറ്റും.
ഇനി അറിയേണ്ട ഇതിന്റെ റേറ്റ് ആണ്.
നമുക്ക് twenty nine lakh fifty thousand റുപ്പീസിന് കൊടുക്കാം. ആ, ഇരുപത്തൊമ്പത് ക്രിസ്റ്റ, അതെ, two thousand nineteen model, two thousand nineteen model single ownership വാഹനമാണ്.
കൊടുക്കാൻ പറ്റും അല്ലേ? ക്രിസ്റ്റ ഇതിപ്പോ Okay,
ഡോക്ടർ യൂസ്ഡ് വാഹനമാണ്. ട്രോളായിട്ട് ആരും തരണ്ട.
അത് വരും എന്തായാലും.
അതെ, ഡോക്ടർ യൂസ്ഡ് വാഹനം ഇൻ the sense ഡ്രൈവറും ഡോക്ടറും മാത്രം യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
എന്നാലും ആ
ആ ഒരു രീതി കൊണ്ടാണ് ഞാനത് എടുത്ത് പറയാനായിട്ട് കാരണം. നമുക്ക് പേഴ്സണലി അറിയുന്ന വാഹനമായതുകൊണ്ടാണ്. നയൻറ്റി നയൻ തൗസൻഡ് കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്. വി വേരിയൻറ്റിൽ manual diesel, single ownership, company service മാത്രം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്.
okay, single ownership
റീപ്ലേസോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഈ വാഹനത്തിന് ഇല്ല.
ഇല്ല.
അതെ,
എങ്ങനെ?
നമുക്ക് ഇരുപത്തി ഒന്നേ കാല്.
ഇരുപത്തൊന്നേ കാലിന് കൊടുക്കാൻ പറ്റും.
അതെ, twenty one lakh twenty five thousand rupees കൊടുക്കാൻ പറ്റും.
അപ്പൊ നമ്മൾ അടുത്ത Crysta എങ്ങനെയാ?
Crysta Crysta Z automatic.
ആ
ഷോറൂം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ വാഹനം വാങ്ങാൻ കിട്ടൂല.
അതെന്താ?
ഷോറൂമിൽ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഇപ്പം നിലവിൽ വരുന്നില്ല. ടൊയോട്ട സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ സ്റ്റോപ്പ് ചെയ്തല്ലേ? ആ
Twenty two model, two thousand twenty two മോഡലാണ്.
ഉം.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്.
ഉം.
ഫോർട്ടി ഫോർ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ ക്രെറ്റ സെഡ് ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്.
എങ്ങനെയാ ഇതിന്റെ റേറ്റ്?
നമുക്ക് മുപ്പത്തി ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തൊന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കാം.
വണ്ടി പക്കാ സർവീസ്.
സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ
ഇപ്പം റീസെൻ്റ്ലി സർവീസ് കഴിഞ്ഞതാണ്.
ഉം.
പിന്നെ നാല് ബ്രാൻഡ് ന്യൂ ടയേഴ്സ് വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത്.
ഉം.
ഒരു കസ്റ്റമേഴ്സിന് ഇപ്പം ഒരു കസ്റ്റമർ എടുക്കുന്ന സംബന്ധിച്ചിട്ട് ആ കസ്റ്റമറിന് ഒരു വർഷത്തേക്ക് സർവീസോ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ബാക്കി വേറെ ഒന്നും സ്പെൻഡ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. മെഴ്സിഡീസ് ബെൻസ് ജി അല്ലേ?
ജി എൽ അതെ G L A two twenty Kerala വണ്ടിയാണ്.
എങ്ങനെയാ? ഉം. ഉം.
ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡലാണ്.
ആ Okay
സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. seventy one thousand kilometre ആണ് നിലവിൽ ഈ വാഹനം ഓടിയിട്ടുള്ളത്.
ഓക്കെ
സീറോ ക്ലെയിം വാഹനമാണ്.
ഓക്കെ
ഒരു ക്ലെയിമോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വണ്ടിയുടെ ടൂ തൗസൻഡ് എയ്റ്റീൻ തൊട്ടിട്ട് ഇപ്പം ലാസ്റ്റ് വരെയുള്ള സർവീസ് കംപ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്തത് മേഴ്സഡീസിൻ്റെ ഓതറൈസ്ഡ് ഡീലർഷിപ്പിൽ നിന്ന് മാത്രം സർവീസും കാര്യങ്ങളും ചെയ്തിട്ടുള്ള വാഹനമാണ്. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആണല്ലേ?
അതെ, ട്വൻറ്റി എയ്റ്റ് ലാക്കാണ് നമ്മൾ ആസ്കിങ്.
പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞു? ഇഗ്നിസ്.
അതെ
ഈ പ്രീമിയം കാറുകൾക്ക് ഇടയിൽ ഇങ്ങനൊരു വണ്ടിയുണ്ട് ഇവിടെ.
അതെ, പ്രീമിയം കാറുകൾക്കിടയിൽ നല്ല ഒരു കുഞ്ഞു വണ്ടി.
എങ്ങനെയാ? ഓക്കെ, പറയൂ detail.
അതെ, Ignis Sigma variant, petrol, C N G company fitted.
ആ നല്ല മൈലേജ് ഉണ്ടാവല്ലോ.
അതെ, ട്വൻറ്റി പ്ലസ് മൈലേജ് ഉണ്ടാവും സി എൻ ജി വരുന്ന സമയത്ത്.
ഓക്കെ ഓക്കെ
അത്യാവശ്യം നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ള വണ്ടി. ടൂ തൗസൻഡ് ട്വൻറ്റി ടു മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ Okay
forty one thousand kilometre ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓക്കെ
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ഉണ്ട്. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. കമ്പനി വരുന്നത് സി എൻ ജി വരുന്നില്ല. ഇഗ്നിസ് ഇത് കമ്പനി തന്നെ രണ്ടാമത് ഈ കസ്റ്റമർ എടുത്ത കസ്റ്റമർ ഫിറ്റ്മെൻറ്റ് ചെയ്തതാണ്, സി എൻ ജി ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ എങ്ങനെയാ എൻ്റെ റേറ്റ്?
അഞ്ച് ഇരുപതിന് കൊടുക്കാം.
നമ്മൾ അടുത്തത് പരിചയപ്പെടുത്താൻ പോകുന്നത് Mercedes Benz two twenty.
അഞ്ച് G L C two twenty. അതെ, two thousand nineteen twenty two thousand nineteen twenty new ഷേപ്പാണ് വെഹിക്കിൾ.
ഇതിന്റെ ഡീറ്റെയിൽസ് പറയോ? ആ ഓക്കെ
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
One lakh twenty thousand kilometre ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
Okay
Complete showroom service history available ആണ് വെഹിക്കിളിൻ്റെ.
ആ
എല്ലാ സർവീസും ഷോറൂം മാത്രം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ജി എൽ സിയിലുള്ള ന്യൂ ഷേപ്പാണ് ഇത് വരുന്നത്.
Diesel.
Diesel G L C two twenty diesel option.
Okay D ഓക്കെ.
അതെ അതെ, ഡീസൽ ഓപ്ഷൻ, കേരള വണ്ടി, ഒറിജിനൽ കേരള, കെ എൽ സെവൻ രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
ഇത് കേരള വണ്ടിയല്ലേ? കേരള വണ്ടിയല്ലേ? ആ
ന്യൂ ഷേപ്പാണ്, നയൻറ്റീൻ ട്വൻറ്റിയിലുള്ള ന്യൂ ഷേപ്പ് വെഹിക്കിളാണ്.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, പോളോ ജി ടി തെരഞ്ഞു നടക്കുന്നവർക്ക് ഇതാ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ, Polo G T two thousand twenty model.
എങ്ങനെയാ detail? ഇരുപത് മോഡൽ, petrol
അതെ, രണ്ടായിരത്തി ഇരുപത് model, petrol G T automatic, one litre turbo.
automatic. Okay,
ഇതിൻ്റെ കിലോമീറ്റർ വരുന്നത് നാൽപ്പത്തി ആറായിരം കിലോമീറ്ററാണ്.
ഓട്ടോ നാൽപ്പത്താറായിരം.
നാൽപ്പത്തി ആറായിരം, ഫോർട്ടി സിക്സ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്.
ഓക്കെ
ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഓക്കെ
കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ
കമ്പനിയിലുള്ള കമ്പനി മാത്രമാണ് സർവീസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ?
പത്തര രൂപ, ടെൻ ലാക്ക് Fifty thousand.
പത്തരയ്ക്ക് അല്ലേ? Okay. അടുത്തത് ഉണ്ടല്ലോ ജി ടി
അതെ, പോളോ ജി ടി. ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി വൺ മോഡലാണ്.
ഇരുപത്തൊന്ന് മോഡല്.
അതെ, ഇരുപത്തൊന്ന് മോഡൽ. ഈ വെഹിക്കിളും വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
Polo G T one litre turbo തന്നെയാണ് വരുന്നത്.
ആ
കിലോമീറ്റർ വരുന്നത് seventy thousand kilometre.
Okay
Second ownership seventy thousand കിലോമീറ്ററിലാണ് നിലവിൽ വാഹനമുള്ളത്.
ആ
ഇതിൻ്റെ നമുക്ക് സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂം തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. കസ്റ്റമേഴ്സിന് നമുക്ക് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ എടുത്തിട്ട് കൊടുക്കാനായിട്ട് പറ്റും.
കൊടുക്കാം. റേറ്റ് എങ്ങനെയാ വരുന്നത്?
പതിനൊന്ന് ഇരുപത്തഞ്ച്.
ആണ്. ഒരുപാട് ആരാധകരുള്ള ഒരു വണ്ടിയാണ് താറ്.
തീർച്ചയായിട്ടും, അതെ അതെ അതെ.
എന്താ detail?
Two thousand twenty one model, ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, four wheel manual, four into four manual വെഹിക്കിളാണ്.
ഇരുപത്തൊന്ന് മോഡല്. ഓക്കെ. ആ ആ
Forty thousand kilometre ഓടിയിട്ടുണ്ട്.
ആകെ ഓടിയത്.
അതെ, forty thousand kilometre, single ownership വാഹനം.
ഓക്കെ.
ആ നമ്മൾ പതിനാലര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എങ്ങനെ റേറ്റ് വരുന്നത്? പതിനാലര ലക്ഷത്തിന് കൊടുക്കാം അല്ലേ?
പതിനാലര, അതെ.
നിങ്ങൾ ഇവിടെ തന്നെ ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കണ്ടോ?
ഫിനാൻസ് നമ്മൾ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കണ്ട അല്ലേ? ഓക്കെ. കേരള വണ്ടി വന്നിട്ടുണ്ട്, ഇന്നോവ ക്രിസ്റ്റ.
അതെ, Innova Crysta Z manual,
Detail? ആ
കെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ, രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ, തേർഡ് ഓണർഷിപ്പാണ് വാഹനം വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ. ഓക്കെ. വരുന്നത്
സെവൻറ്റി തൗസൻഡ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
എഴുപതിനായിരം.
എഴുപതിനായിരം എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
കമ്പനി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്.
ഓക്കെ.
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡാണ്,
അതെ, കിലോമീറ്റർ വൈസ് നോക്കുകയാണെങ്കിൽ ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് എക്സ്ചേഞ്ച് വന്നിട്ടുള്ള വാഹനമാണ്.
ഓക്കെ.
നമുക്ക് നല്ലൊരു പ്രൈസിന് നോക്കിയിട്ട് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം ഏകദേശം?
ട്വൻറ്റി വൺ ആൻഡ് ഹാഫ് ആണ് നമ്മൾ ചോദിക്കുന്നത്.
Okay.
Twenty one lakh fifty thousand ആണ് നമ്മൾ ആസ്കിങ്.
ആസ്കിങ് അല്ലേ?
നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ. ഫ്രണ്ട്സ്, ഒരു കിയ സെൽറ്റോസ് കേട്ടോ. ഡീറ്റെയിൽ പറയൂ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ് വാഹനം.
ആ
ഇതൊരു ബാങ്ക് മാനേജർ യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
യൂസ് ചെയ്താ അല്ലേ? കമ്പനി സർവീസ് ഒക്കെ
Company full A to Z service company.
Company.
വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് ഇറങ്ങി ലാസ്റ്റ് വരെ ഉള്ളത് കമ്പനി സർവീസ് മാത്രം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ
Two thousand nineteen H T K ആണ് വേരിയൻറ്റ് വരുന്നത്.
ഓക്കെ.
H T K diesel manual option.
എങ്ങനെയാണ് പ്രൈസ്?
പത്തേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
പത്തേകാൽ നിങ്ങൾക്ക് കൊടുക്കും ഇത്.
അതെ,
ഇതിന് മാക്സിമം ഒരു ഒരു എട്ട് ലക്ഷമൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റില്ലേ?
അതിന് മുകളിൽ ചെയ്യാം, മുകളിൽ ചെയ്യാൻ പറ്റും.
എട്ടിന് മുകളിൽ ചെയ്യാൻ പറ്റും. ഓക്കെ.
ഇതിന് ബ്രാൻഡ് ന്യൂ ടയേഴ്സ് വരുന്നുണ്ട്.
ആ
നാല് ടയേഴ്സും പുതിയതാണ്.
ഓക്കെ.
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് ആണ്. ഇപ്പോൾ എടുക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ശരിക്കും ഫുൾ ലോൺ തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ വണ്ടിക്ക്.
മാക്സിമം ട്രൈ ചെയ്യാം. നല്ല ട്രാക്കുള്ള കസ്റ്റമറെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ടിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. പത്തല്ലേ?
Honda City, Honda City petrol automatic Z X top end variant ആണ്.
Petrol. ആ ആ
എട്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ഓക്കെ.
നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. Two thousand twenty model, single ownership വാഹനം, ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് പെട്രോൾ.
ആണല്ലേ?
അതെ,
ലാസ്റ്റ് നമുക്ക് എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റും?
പതിനൊന്ന് ഇരുപതാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഒരു കിടുക്കാച്ചി സാധനവും അല്ലേ?
അതെ, ലെക്സസ് L L X four seventy എന്നാണ് ഇതിൻ്റെ സെഗ്മെൻറ്റ് വേരിയൻറ്റ് വരുന്നത്.
ലക്സസ്. ആ Okay,
V eight petrol automatic four wheel drive four wheel drive.
four wheel drive, off റോഡിന് പറ്റിയ സാധനം.
ഇത് ഓഫ് റോഡിങ്ങിന് പറ്റുന്ന, എന്നാൽ നമുക്ക് ലോങ് ക്രൂയിസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. വി എയ്റ്റ് പെട്രോൾ ആണ്.
ആ ഇമ്പോർട്ടഡ് സാധനമല്ലേ അത്?
മൈലേജിൻ്റെ കാര്യത്തിൽ import two thousand three two thousand five two thousand ത്രീയിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ടു തൗസൻഡ് ഫൈവ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വാഹനമാണ്.
okay ഓക്കെ,
ടി എൻ രജിസ്ട്രേഷൻ ആയിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്.
ആ
ഇപ്പം കേരള രജിസ്ട്രേഷൻ കാലിക്കറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. കെ എൽ ലെവൻ രജിസ്ട്രേഷനിലാണ് വാഹനം നിലവിലുള്ളത്.
എങ്ങനെയാ വില? എങ്ങനെയാ?
പത്തൊമ്പത് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്, നമുക്ക് നോക്കിയിട്ട് ചെയ്തു കൊടുക്കാം.
നമ്മൾ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് കാറുകൾ പരിചയപ്പെട്ടു അല്ലേ? ഇരുപത്തഞ്ചല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ അത്യാവശ്യം വണ്ടികൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ വീഡിയോയിൽ.
ഇല്ലേ?
അതെ അതെ അതെ
ഓക്കെ, കൂടുതൽ പ്രീമിയം കാറുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, വീഡിയോയിലും കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
ഇതിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. നമ്മളെ കോവൂരിൽ നിന്നുള്ള കുന്നമംഗലത്തേക്കുള്ള പുതിയ ബൈപ്പാസ്.
ബൈപ്പാസ്
അതെ, ഇരിങ്ങാടമ്പള്ളി എന്നാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്.
പേര് ഇരിങ്ങാടമ്പള്ളി സിഗ്നലിലിരുന്ന് റൈറ്റിലേക്ക് കോവൂരിന്ന് വരികയാണെങ്കിൽ
അതെ, മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ഇരിങ്ങാടമ്പള്ളി സിഗ്നലിൻ്റെ അടുത്തുനിന്ന് റൈറ്റ്. അതെ, കോവൂരിൽ നിന്ന് വരുന്ന സമയത്ത് ഇരിങ്ങാടമ്പള്ളി സിഗ്നൽ ജംഗ്ഷനിൽ റൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ അത്രേ ഉണ്ടാവുള്ളൂ.
റൈറ്റിലേക്ക് ഒരു മുന്നൂറ് മീറ്റർ അത്രയല്ലേ ഉള്ളൂ റൈറ്റ് സൈഡിലുള്ള.
റൈറ്റ് സൈഡ് Car story.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
നമ്മളിപ്പം ഏഹ്, ഈ ഒരു ഫീൽഡിലേക്ക് കുറേ മുന്നേ ഉണ്ട്. പക്ഷേ ഷോറൂമായിട്ട് ഇപ്പം ഒരു വർഷമായിട്ടുള്ളൂ ഈ ഒരു ഏരിയയിൽ. ഇപ്പം എൻ്റെ ഹോം ടൗൺ ഇവിടെ ചേവാരി തന്നെയാണ്. സോ അതാണ് നമ്മൾ നിയർ ബൈ ഇവിടെ കോവൂര് തന്നെ തുടങ്ങാൻ കാരണം.
ഓക്കെ,
പിന്നെ ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ വീട് അല്ലേ?
സോ ഷാലുബായി, നമ്മൾ തൊട്ടടുത്ത തൊട്ട നമ്മളെ നൈബറാണ്.
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ. അതാണ്
സോ അങ്ങനെ ഷാലുബായി വന്നപ്പോൾ നമ്മൾ വണ്ടി നോക്കാൻ വന്നപ്പം മുമ്പ് ഫീൽഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒക്കെ തന്നെ നമ്മളൊരു ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു.
വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു.
ഏഹ് പിന്നെ നമ്മൾ ഈ ഒരു വർഷം ആ ഇല്ല, പരസ്യങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല.
കൂടുതൽ പരസ്യങ്ങളൊന്നും കൊടുത്തില്ല തോന്നുന്നില്ല ഇവിടെ.
നമ്മൾ ജസ്റ്റ് നമ്മളെ ഈ ഒരു ഫേസ്ബുക്കും ഇൻസ്റ്റയിലാണ്. പിന്നെ ഏഹ്, ഒന്ന് രണ്ട് യു- ആ ആ ആ സോ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല.
അത് എനിക്ക് വന്നപ്പോൾ തന്നെ നല്ല ഒരു ക്വാളിറ്റി ഫീൽ ചെയ്തു വണ്ടി വാഹനങ്ങൾക്ക്
നമ്മൾ കൂടുതലും നമുക്ക് കോണ്ടാക്ട് കസ്റ്റമേഴ്സും പിന്നെ നമ്മളിതിൽ ഈ ഒരു വർഷ കാലയളവിൽ ചെയ്ത കസ്റ്റമറെ കെയർ ഓഫ് തന്നെ കുറേ ആളുകൾ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് നമുക്ക് വന്ന് പറയുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
സോ അങ്ങനെയൊക്കെ ആയിട്ട് ഒക്കെ നല്ല സെയിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നിങ്ങളും എന്തായാലും ഷോറൂം വണ്ടി വാങ്ങിച്ചില്ലെങ്കിലും ഷോറൂം എന്തായാലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം.
ഓക്കെ.